പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റി. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിച്ചത്. തന്നെ കുറ്റക്കാരനാക്കിയ വിധി മരവിപ്പിക്കണമെന്ന ആന്റണി രാജുവിന്റെ അപ്പീൽ ഹർജിയിലാണ് വിധി. മജിസ്ട്രേറ്റ് കോടതിയുടെ ശിക്ഷ നിയമപരമായി നിലനിൽക്കില്ലെന്നാണ് ആന്റണി രാജുവിന്റെ വാദം. 3 വർഷം തടവു ശിക്ഷയും 10,000 രൂപ പിഴയുമാണ് ആന്റണി രാജുവിന് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി ശിക്ഷയായി വിധിച്ചത്. ഈ ശിക്ഷാവിധി ജില്ലാ സെഷൻസ് കോടതി മരവിപ്പിച്ചിരുന്നു. തൊണ്ടിമുതൽ തിരിമറി കേസിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ആന്റണി രാജുവിന്റെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് തൊണ്ടിമുതൽ തിരിമറി കേസ് പരിഗണിച്ചിരിക്കുന്നത്. തന്നെ കുറ്റക്കാരനാക്കിയ വിധി മരവിപ്പിക്കണമെന്നാണ് ആന്റണി രാജു അപ്പീൽ നൽകിയിരുന്നത്. ഈ ഒരു അപ്പീലിന്റെ ഹർജിയിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതിയുടെ ശിക്ഷ നിയമപരമായി നിലനിൽക്കുന്നില്ല എന്നാണ് ആന്റണി രാജുവിന്റെ ഒരു പ്രധാന വാദം തന്നെ. ഈ ഒരു കേസിൽ 3 വർഷം തടവ് ശിക്ഷയും 10,000 രൂപ പിഴയുമാണ് ആന്റണി രാജുവിന് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി ശിക്ഷയായി വിധിച്ചിരുന്നത്. ഈ ശിക്ഷ ജില്ലാ സെഷൻസ് കോടതി മരവിപ്പിച്ചിരുന്നു. എന്തായാലും തൊണ്ടുമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയായ ആന്റണി രാജുവിന്റെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ വിധി നാളെയാണ് മാറ്റിയിരിക്കുന്നത്.